ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചാലിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും നടത്തി. ഞായറാഴ്ച വൈകിട്ട് ആറിന് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും നൂറുകണക്കിന് പ്രവർത്തകരും സ്ഥാനാർത്ഥികളുമായി വാദ്യഘോഷങ്ങളോടെ ആരംഭിച്ച റാലി മെയിൻ റോഡ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം തൃത്താല എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രകടന പത്രികയിൽ ജനങ്ങളോട് പറഞ്ഞ ഓരോ വാഗ്ദാനങ്ങളും അതേപടി പാലിച്ചാണ് ഇടതുപക്ഷം മുന്നേറുന്നത്. എൽ ഡി എഫ് ഭരണത്തിൽ സംസ്ഥാനത്തെ സമസ്ത മേഖലകളിൽ വന്ന പുരോഗമനവും വികസനവും ഇടത് തുടർഭരണം സുനിശ്ചിതമാക്കിയിരിക്കുകയാണെന്ന് ചാലിശ്ശേരിയിലും ഇടതുപക്ഷം വരണമെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ ടി പി കുഞ്ഞുട്ടി അധ്യക്ഷനായി. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ സ്ഥാനാർത്ഥികളെ പി ആർ കുഞ്ഞുണ്ണി പരിചയപ്പെടുത്തി. നേതാക്കളായ T M Kunjikuttan, L C secretary Vijayamma teacher തുടങ്ങിയവർ സംസാരിച്ചു. റാലിക്ക് എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഈ തെരഞ്ഞെടുപ്പിൽ നാം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷം, ഒൻപതര വർഷം കേരളത്തിൽ അധികാരത്തിലിരുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് എങ്ങനെയാണ് ജനങ്ങൾക്ക് കൊടുത്ത ഓരോ വാഗ്ദാനവും പാലിച്ചത് എന്ന കാര്യമാണ്. ഇന്ത്യയിലെ ഒരു ഗവൺമെന്റും ഒരു സംസ്ഥാന ഗവൺമെന്റും ചെയ്യാത്ത കാര്യം, അതാണ് കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളാണ് എന്ന് പറഞ്ഞ് കേരളത്തിലാകെ മത്സരിക്കുന്ന ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികൾക്ക് അങ്ങേയറ്റത്തെ അഭിമാനത്തോടുകൂടി, നിറഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ജനങ്ങളോട് പോയി വോട്ടഭ്യർത്ഥിക്കാം. കാരണം പറഞ്ഞതെല്ലാം ചെയ്തിട്ടാണ് നാം വോട്ട് ചോദിക്കുന്നത്. പറഞ്ഞ
മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ചാലിശ്ശേരി പഞ്ചായത്തിനകത്ത് എൽ ഡി എഫിന്റെ ശക്തി ഊതിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് റാലി ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്.
പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ അരിവാൾ ചുറ്റിക
കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തരായ സാരഥികൾ പഞ്ചായത്ത് റാലിയിൽ അണിനിരന്നുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി വന്നുകൊണ്ട് കൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത്.
ചാലിശ്ശേരി പഞ്ചായത്ത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ യു ഡി എഫിന്റെ ഭരണത്തിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ
പതിനഞ്ച് വർഷമായി യു ഡി എഫിന്റെ കൈകളിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ഇന്ന് തെരഞ്ഞ പതിനൊന്നാം തീയതി നടത്തുന്ന തെരഞ്ഞെടുപ്പിലേക്ക് നടത്തുന്നതിൽ
മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്ത് തെളിയിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പതിനേഴ് വാർഡുകളും ആ വാർഡുകൾ ചെങ്കൊടി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനം
ഫ്രണ്ടിലൂടെ വരാം, ആ സൈഡിലൂടെ കയറാം.
ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി വന്നുകൊണ്ടിരിക്കുന്ന യു ഡി എഫിന്റെ.